നമസ്കാരം. അങ്ങനെ ഫുട്ബോളിൻ്റെ ഒരു സീസൺ, ക്ലബ് ഫുട്ബോളിൻ്റെ ഒരു സീസൺ തീരുമ്പോൾ ചാമ്പ്യൻസ് ലീഗ് കഴിഞ്ഞ ആഴ്ച തീർന്നു. ശക്തമായ മത്സരം പ്രതീക്ഷിച്ചിരുന്ന നമ്മളെല്ലാവരെയും നിരാശപ്പെടുത്തിക്കൊണ്ട് ഒരു വൺ സൈഡഡ് ഗെയിമായിരുന്നു. കംപ്ലീറ്റ് ആയിട്ടും P S G dominate ചെയ്തൊരു ഗെയിമായിരുന്നു. ഇന്റർ മിലാനെ ഗെയിമിൻ്റെ ഒരു ഏരിയയിലും എവിടെയും ആധിപത്യം കൊടുക്കാതെ അതിമനോഹരമായ ഫുട്ബോളിലൂടെ, അതിപ്പം അറ്റാക്ക് ആയിക്കോട്ടെ, മിഡ്ഫീൽഡ് ആയിക്കോട്ടെ, ഡിഫൻസ് ആയിക്കോട്ടെ, എല്ലാ ഏരിയയിലും കംപ്ലീറ്റ് ഡോമിനേഷൻ ആയിരുന്നു പി എസ് ജിയെ സംബന്ധിച്ചിടത്തോളം. അത് നമുക്കറിയാം ഇന്റർ മിലാന് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. കാരണം അവരെ സംബന്ധിച്ച് അവർ കുറച്ച് ഏജിങ് ആയിട്ടുള്ളൊരു ഗ്രൂപ്പാണ്. ഈ പി എസ് ജിയുടെ യങ് നിരയായിട്ട് ഏറ്റുമുട്ടുക എന്ന് പറയുന്നത് ഡിഫിക്കൽട്ടായിരിക്കുമെന്ന് നമ്മളെല്ലാവരും പ്രിഡിക്റ്റ് ചെയ്തതാണ്. കളി പി എസ് ജി ചെയ്യുന്ന ജയിക്കുമെന്ന് ഞാനും പ്രിഡിക്ഷൻ പറഞ്ഞിരുന്നു. പക്ഷേ ഇത്രത്തോളം ഒരു ഡോമിനേറ്റിംഗ് ആയിട്ടുള്ള പെർഫോമൻസ് നമ്മളാരും പ്രതീക്ഷിച്ചില്ല. കാരണം ഇതൊരു ഡിഫൻസ് വേഴ്സസ് അറ്റാക്കിംഗ് ഒരു ഫൈറ്റ് ആയിരിക്കും സംഭവിക്കുക എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ യാതൊരുവിധ സ്പേസും കൊടുക്കാതെ എസ്പെഷ്യലി മിഡ്ഫീൽഡേഴ്സ്, അവരുടെ ത്രീ മിഡ്ഫീൽഡേഴ്സ് വിറ്റീഞ്ഞോ, ഫാബിയൻ റൂയിസ്, അതുപോലെ തന്നെ ജാവോ നെവസ്, ഇവർ മൂന്ന് പേരും ചേർന്നത് ഭരിക്കുകയായിരുന്നു. ആ ഫീൽഡ് മൊത്തം അവരുടെ കയ്യിലായിരുന്നു. അതുപോലെ തന്നെ അറ്റാക്കേഴ്സ് ക്വാരസ്കേലിയ, ഡെമ്പലെ, ഡുവെ, ഇവർ മൂന്ന് പേരും ചേർന്നുള്ള അറ്റാക്കിങ്. ഡിഫൻസ് ആണെങ്കിലും മാർക്കീഞ്ഞോസിൻ്റെ, ക്യാപ്റ്റൻ മാർക്കീഞ്ഞോസിൻ്റെ നേതൃത്വത്തിൽ അവർ സോളിഡായിട്ട് തന്നെയാണ് എൻറ്റയർ ഗെയിം മാനേജ് ചെയ്തത്. അപ്പോൾ എന്ത് രസമായിട്ട് ഡിസയർ ഡുവയൊക്കെ കളിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഗോളുകളും അസിസ്റ്റുകളും എന്ത് മനോഹരമായിട്ടുള്ള കളിയാണ്. അവരുടെ ഒരു മൂവ്മെൻ്റ് ആണെങ്കിൽ തന്നെ വളരെ ഫ്ലൂയിഡ് ആയിട്ടുള്ള, വളരെ ക്വിക്കായിട്ടുള്ള വെർട്ടിക്കൽ പാസസ് ആണ് അവർ കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഈ പറയുന്ന പോലെ ഹൊറിസോണ്ടൽ പാസസ് കൂടുതൽ ചെയ്ത് നമ്മളെ വെറുപ്പിക്കാതെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫുട്ബോൾ കളിച്ചിട്ട് പി എസ് ജി അങ്ങനെ കപ്പടിച്ചിരിക്കുകയാണ്. അതിലേറ്റവും കൂടുതൽ എല്ലാവർക്കും അറിയാം, ഏറ്റവും കൂടുതൽ നമ്മൾ ആർക്കാണ് ആരെയാണ് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്? വേറെ ആരുമല്ല, അവരുടെ കോച്ചിനെ തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ലൂയിസ് എൻറിക്കെ എന്ന ലൂച്ചോ, അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു വൈബ്രൻ്റ് ആയിട്ടുള്ള കോച്ചിങ് സ്റ്റൈൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ആ ടീമിനെ മോട്ടിവേറ്റ് ചെയ്തത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. കാരണം പി എസ് ജിനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് എന്താ പറയുക, വളരെ ലോകപ്രശസ്തരായ ഫുട്ബോളേഴ്സ് അവർ, അല്ലെങ്കിൽ ഏറ്റവും ടോപ്പ് ലെവൽ ഫുട്ബോളേഴ്സ് അവർക്കുണ്ടായിരുന്നു. അപ്പോഴൊന്നും അവർക്ക് ചാമ്പ്യൻസ് ലീഗ് അടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ആദ്യത്തെ തവണ എങ്ങനെയാണ് അവർ ചാമ്പ്യൻസ് ലീഗ് അടിച്ചത്? ഇപ്പം മെസ്സി അല്ലെങ്കിൽ എംപാപ്പെ അല്ലെങ്കിൽ നെയ്മർ ഇവരൊന്നും ഉണ്ടായിരുന്ന ഉണ്ടായിരുന്ന കാലത്ത് അവർക്ക് ചാമ്പ്യൻസ് ലീഗ് അടിക്കാൻ പറ്റിയില്ല. പക്ഷേ ഈ ഒരു യങ് നിരയെ വെച്ച്, ഇപ്പോൾ ഡെമ്പലെ പോലുള്ള പ്ലെയർ ബാഴ്സലോണയിൽ വന്നിട്ട് വേണ്ട രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നിട്ട് പോലും അദ്ദേഹം ഇവിടെ വന്നിട്ട് അദ്ദേഹത്തിന് പറ്റിയ ഒരു ചേഞ്ച് ഓവർ ഉണ്ട്, ഒരു ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്. അതൊക്കെ ആ കോച്ചിൻ്റെ ഒരു കഴിവ് തന്നെയാണ്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ ബാർക്കോളയായിരുന്നു പലപ്പോഴും അവർക്ക് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഫൈനലും അല്ലെങ്കിൽ അതിന് മുമ്പുള്ള മത്സരങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡിസയർ ഡുവയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ബാർക്കോളയുടെ പെർഫോമൻസ് ലെവൽ കുറച്ച് ഡിപ്പായപ്പോൾ അടുത്ത പ്ലെയറെ, അടുത്ത യങ് പ്ലെയർ, പത്തൊമ്പത് വയസ്സുള്ള ആ പ്ലെയറാണ് അവർക്ക് വേണ്ടിയിട്ട് ഫൈനലിൽ രണ്ട് ഗോളുകൾ നേടുകയും ഒരു അസിസ്റ്റ് കൊടുക്കുകയൊക്കെ ചെയ്തു.
അതുപോലെ ഡെമ്പലെ ആണെങ്കിലും വളരെ മെച്യൂർഡ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. എല്ലാ ബോളുകൾ പ്രസ് ചെയ്യാനും ടീമിൻ്റെ ഒരു ടീമിന് എന്താണ് വേണ്ടത് അതനുസരിച്ചുള്ള ഒരു ഇൻപുട്ട് കൊടുക്കാനോ അതനുസരിച്ച് കളിക്കാനോ ഒക്കെ ഉള്ള അവരുടെയൊക്കെ ഒരു ആ ഒരു ടീം എഫേർട്ട് എന്ന് പറയുന്നത് അപാരമാണ്. അത് ലൂച്ചോ ലൂയിസ് എൻറിക്കെ കൊടുത്ത ഒരു പവറാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു കോച്ചിങ് സ്റ്റൈലാണ്, അദ്ദേഹം അവരിലേക്ക് പകർന്നു നൽകിയ ഒരു കോൺഫിഡൻസ് ആണ്. വളരെ സ്ട്രെസ് ഫ്രീ ആയിട്ട് കളിക്കുന്നു ടീം, വളരെ ഫ്ലൂയിഡായിട്ട് കളിക്കുന്നു. റിജിഡായിട്ടുള്ള ഫോർമേഷൻസ് ഒന്നും അല്ല അവർ നോക്കുന്നത്. പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഫ്രണ്ടിലുള്ള പ്ലെയേഴ്സൊക്കെ ആണെങ്കിൽ അവരുടെ പൊസിഷൻ സ്വിച്ച് ചെയ്യുന്നതൊക്കെ അതിമനോഹരമായിട്ടാണ്. ഇപ്പം റൈറ്റ് വിങ് ലെഫ്റ്റ് വിങ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയുമെങ്കിലും ആ position Doue right wing forward കളിച്ചിരുന്ന ഡുവെ ലെഫ്റ്റ് വിങ്ങിൽ നിന്നാണ് ആ അസിസ്റ്റ്, ആദ്യത്തെ ഹക്കീമിക്കുള്ള അസിസ്റ്റ് കൊടുക്കുന്നത്. ഹക്കീമിനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു കളി ഫുൾ ബാക്കായിട്ട് കളിച്ചിട്ട് സ്ട്രൈക്കറെ പോലെ ബോക്സിൽ നിന്ന് ടാപ്പിൻ ചെയ്യുന്നു, എന്ത് മനോഹരമായിട്ടുള്ള ഗെയിം. അപ്പോൾ നമുക്കറിയാം ഇന്റർ മിലാൻ ഒരു വളരെ നല്ല ടീമാണ്, ഡിഫെൻസീവ്ലി ആൾ വളരെ സ്ട്രോങ് ആണ്. അവർ ഫൈനലിൽ എത്തിയത് എങ്ങനെയാണ് നമുക്കറിയാം. ബാഴ്സലോണയെ എങ്ങനെയാണ് സെമിയിൽ പരാജയപ്പെടുത്തിയത്. രണ്ട് ലെഗുകളിലായി സെവൻ സിക്സിന് ഒരു വളരെ കോമ്പീറ്റിംഗ് ആയിട്ടുള്ളൊരു ഗെയിമായിരുന്നു നമ്മൾ കണ്ടത്. പക്ഷേ അത് അവർക്ക് ഫൈനലിൽ പുറത്തെടുക്കാൻ പറ്റിയില്ല. ഒരു പക്ഷേ അത് ടാക്ടിക്കൽ മാസ്റ്റർ ക്ലാസ് ആണ്, അല്ലെങ്കിൽ ഔട്ട് ക്ലാസ് ചെയ്യാന്ന് പറയുമല്ലോ, അങ്ങനെ ഒരു പി എസ് ജി അങ്ങനെ അവരെ ഔട്ട് ക്ലാസ് ചെയ്ത് കളഞ്ഞു. ഈ പറഞ്ഞ പോലെ കോച്ചിൻ്റെ ഒരു ലൂയിസ് എൻറിക്കയുടെ ഒരു ആ ഒരു ലെവൽ ഓഫ് കോച്ചിങ് our out class ചെയ്ത് കളഞ്ഞു. ഇൻസാഗി എന്ന് പറയുന്നത് വളരെ നല്ല കോച്ചാണ്. അദ്ദേഹം ഇപ്പം അൽ ഹിലാലിൽ ജോയിൻ ചെയ്യാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ. അപ്പോൾ ഈ ചാമ്പ്യൻസ് ലീഗ് കഴിഞ്ഞതിന് ശേഷം നമുക്കറിയാം ഇപ്പം മാർക്കറ്റിൽ വളരെ ഒരു ടെൻ ഡേയ്സിൻ്റെ മാർക്കറ്റുണ്ട്, അതായത് ട്രാൻസ്ഫർ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൽ ടീമുകളെല്ലാം വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് അവർ ടാർഗറ്റ് ചെയ്യുന്ന പ്ലെയേഴ്സിനെ സൈൻ ചെയ്യാണ്. അപ്പോൾ അത് പ്രത്യേകിച്ച് ക്ലബ് വേൾഡ് കപ്പ് വരുന്നതുകൊണ്ട് മാൻ സിറ്റിയും ചെൽസിയൊക്കെ ഇവിടുന്ന് യൂറോപ്പിൽ നിന്ന്, എന്ന് വെച്ചാൽ ഇംഗ്ലണ്ടിൽ നിന്ന് പോകുന്നുണ്ട്, അവർ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് പ്ലെയേഴ്സിനെ. അതുപോലെ യൂറോപ്പിൽ പല ക്ലബ്ബുകളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. നമുക്കറിയാം ഇന്റർ മിലാനുണ്ട്, യുവൻറ്റസ് ഉണ്ട്, പി എസ് ജി ഉണ്ട്, അതുപോലെ തന്നെ ബയൺ മ്യൂണിക് ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള പല ക്ലബ്ബുകളും, പ്രശസ്തരായിട്ടുള്ള പല ക്ലബ്ബുകളും ഈ ക്ലബ് വേൾഡ് കപ്പിൻ്റെ ഭാഗമായിട്ട് യൂറോപ്പിനെ റെപ്രസെൻറ്റ് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ സൗത്ത് അമേരിക്കയിലുള്ള ക്ലബ്ബുകളുണ്ട്, ഏഷ്യയിൽ നിന്നുള്ള ക്ലബ്ബുകളുണ്ട്. അപ്പോൾ വളരെ ഈ പതിനാലാം തീയതി സ്റ്റാർട്ട് ചെയ്യുകയാണ്. എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് മറ്റൊരു ഫുട്ബോൾ മാമാങ്കത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ തന്നെ ഇപ്പോൾ ട്രാൻസ്ഫർ ന്യൂസുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ലിവർപൂൾ അതിശക്തമായിട്ടുള്ള ട്രാൻസ്ഫർ, അവരുടെ ടാർഗറ്റുകൾ എക്സാക്റ്റ് ആയിട്ട് ഒരു മാർക്ക് ചെയ്യുകയും അവരെ പെട്ടെന്ന് തന്നെ സൈൻ ചെയ്യുകയും ചെയ്യും. അവർ ഓൾവേസ് ട്രാൻസ്ഫർ മാർക്കറ്റിൽ വളരെ വളരെ എന്താ പറയുക വളരെ കാൽക്കുലേറ്റഡ് സ്ട്രാറ്റജിക് ആയിട്ടുള്ള മൂവ്സ് നടത്തുന്ന ഒരു ടീമാണ്. അവരുടെ ജെർമി ഫ്രിംപോങ് റൈറ്റ് ബാക്ക് ആയിട്ട് വരുന്നു, ലെഫ്റ്റ് ബാക്ക് ആയിട്ട് കിർക്കസിനെ അവർ ഓൾമോസ്റ്റ് ബേൺമത്തിൽ നിന്ന് സൈൻ ഓൾമോസ്റ്റ് സൈൻ ചെയ്ത് കഴിഞ്ഞു. സൈൻ ചെയ്ത് കഴിഞ്ഞു എന്നല്ല, ഓൾമോസ്റ്റ് അവർ അതിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തുകയാണ്. അതുപോലെ തന്നെ ഫ്ലോറിയൻ വേർഡ്സ് എന്ന് പറയുന്ന അവരുടെ ഒരു മിഡ്ഫീൽഡറെ അവർ ടാർഗറ്റ് ചെയ്യുന്നു. അദ്ദേഹം വേർഡ്സിനെയൊക്കെ എല്ലാവർക്കും അറിയാം എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഗെയിം എന്നുള്ളത്. വളരെ നല്ലൊരു യങ് ഫുട്ബോളറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെയും ഈ പറഞ്ഞ പോലെ ആ ട്രാൻസ്ഫർ ടോക്സ് ഒക്കെ അഡ്വാൻസ് സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ക്ലബ് വേൾഡ് കപ്പ് കളിക്കാനുള്ളതുകൊണ്ട് തന്നെ അവരുടെ മിഡ്ഫീൽഡിൽ നിന്ന് അവരുടെ മിഡ്ഫീൽഡ് ഒന്ന് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഡിബ്രൂയിനെ അവിടുന്ന് പോവുകയാണ്. അപ്പോൾ അതിന് പകരമായിട്ട് പ്ലേയേഴ്സിനെ അവർ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ടിജാനി റെയിൻഡേഴ്സ് എന്ന് പറഞ്ഞ player Inter A C Milan almost ആ ടോക്സ് നടക്കുന്നുണ്ട്. അത് ഓൾമോസ്റ്റ് ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്. ആം, അതുപോലെ തന്നെ ചെർക്കി, റയാൻ ചെർക്കി എന്ന് പറഞ്ഞ മറ്റൊരു പ്ലെയർ, അദ്ദേഹം ലിയോൺ എന്ന് പറഞ്ഞ ക്ലബ്ബിലാണ് കളിക്കുന്നത്. അവിടെയും ഈ പറഞ്ഞ പോലെ ആ ടോക്ക് നടക്കുകയാണ്, ഓൾമോസ്റ്റ് ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്. ആം, പിന്നെ ആഴ്സണലിൽ നമുക്കറിയാം ഗൈക്കോറസിനെ അവർ ടാർഗറ്റ് ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ മറ്റ് ടാർഗറ്റുകളുണ്ട്. ഇപ്പം റീസെൻ്റ്ലി കേൾക്കുന്നത് അവർ റോഡ്രിഗോനെ, റയൽ മാഡ്രിഡിൽ നിന്ന് റോഡ്രിഗോനെ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഒരു പ്ലാൻ അല്ലെങ്കിൽ ഒരു അറ്റംപ്റ്റ് നടത്തുന്നുണ്ടെന്നുള്ളതാണ്. പിന്നെ ചെൽസിയെ സംബന്ധിച്ച് ചെൽസി ഓൾസോ അവരും ക്ലബ് വേൾഡ് കപ്പിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ ഓൾറെഡി ലിയാൻ ലിയം ഡെലാപ്പ് എന്ന് പറയുന്ന സ്ട്രൈക്കർ സൈൻ ചെയ്തിരിക്കുന്നു ഇപ്സ്വിച്ച് ടൗണിൽ നിന്ന്. വളരെ ശക്തനായിട്ടുള്ള ഒരു, എന്ന് വെച്ചാൽ ഒരു ഫിസിക്കൽ പ്രസൻസ് ആണ് ബോക്സിൽ. അദ്ദേഹത്തെ അവർ സൈൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ടീമിനൊപ്പം ക്ലബ് വേൾഡ് കപ്പിന് അമേരിക്കയിലേക്ക് അല്ലെങ്കിൽ യു എസിലേക്ക് ട്രാവൽ ചെയ്യാൻ പുള്ളി റെഡി ആയിരിക്കും എന്നുള്ള റെഡിയായി എന്നുള്ളതാണ് നമ്മൾ കേൾക്കുന്ന ന്യൂസ്. അതോടൊപ്പം തന്നെ കുഡൂസിനെ പറ്റി, കുഡൂസ് വെസ്റ്റ് ഹാമിൽ നിന്ന് മുഹമ്മദ് കുഡൂസിനെ സൈൻ ചെയ്യാനുള്ളൊരു പ്ലാൻ ഇപ്പോൾ ഒരു ഒരു ടോക്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗോൾ കീപ്പർ ടാർഗറ്റ് നമുക്കറിയാം, എ സി മിലാൻ്റെ മൈക്ക് മൈഗ്നൻ എന്ന് പറയുന്ന ഗോൾ കീപ്പർ, അദ്ദേഹം നല്ലൊരു ടോപ്പ് ലെവൽ ഗോൾ കീപ്പറാണ്. അപ്പം ചെൽസിയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ടോപ്പ് ലെവൽ ഗോൾ കീപ്പർ ഇപ്പോൾ ഇല്ല. ഇപ്പം സാഞ്ചസ് ഒക്കെ ആണെങ്കിലും അദ്ദേഹം ചെയ്യുന്നുണ്ടെങ്കിലും ഒരു ഒരു എലീറ്റ് ലെവൽ ഗോൾ കീപ്പർ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം മൈക്ക് മൈഗ്നൻ ഒരു നല്ല ടാർഗറ്റാണ്. അപ്പോൾ അദ്ദേഹം ചെൽസിയിലേക്ക് വരാൻ തയ്യാറാണെന്നാണ് ന്യൂസുകൾ കേൾക്കുന്നത്. പക്ഷേ സെയിം ടൈമിൽ നെഗോസിയേഷൻസ് ക്ലബ്ബുകൾ തമ്മിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ഒരു ഡിഫറൻസ് ഉണ്ട്. I think thirty മില്യനാണ് പിന്നെ ഇന്റർ എ സി മിലാൻ അവർ അതിനുവേണ്ടി ചോദിക്കുന്നത്. പക്ഷേ ചെൽസി അതിനെ ഒരു ട്വൻറ്റി മില്യൺ അറൗണ്ട് ട്വൻറ്റി മില്യനാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ആ നെഗോസിയേഷൻസ് എല്ലാം നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ നടക്കുന്നു. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള ട്രാൻസ്ഫർ ന്യൂസുകളും കാര്യങ്ങളും. അപ്പോൾ മാർക്കറ്റ് വളരെ എന്താ പറയുക, വളരെ വളരെയധികം എന്താ പറയുക വൈബ്രൻ്റ് ആയിട്ട് നിൽക്കുകയാണ്. ആൾക്കാരെല്ലാം ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ വളരെ ഹാപ്പനിങ് ആണ് മാർക്കറ്റ്. അപ്പോൾ ആൾക്കാരെല്ലാം നമ്മളെ ഫുട്ബോൾ പ്രേമികളെല്ലാം സംബന്ധിച്ച് നമ്മൾ വളരെ ക്യൂരിയസ് ആയിട്ട് അല്ലെങ്കിൽ വളരെ ആകാംക്ഷയോടെ ഇതെല്ലാം കണ്ട് നിൽക്കുകയാണ് ഈ പറയുന്ന ട്രാൻസ്ഫറിൻ്റെ ന്യൂസുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ക്ലബ് വേൾഡ് കപ്പിലേക്കുള്ള യാത്രയാണ് ഇനി. അപ്പോൾ എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം എങ്ങനെയൊക്കെ ആയിരിക്കും മത്സരങ്ങൾ വരിക. അതോടൊപ്പം തന്നെ നമുക്കറിയാം nationsleague മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ പോർച്ചുഗൽ പോർച്ചുഗൽ ജർമ്മനിയെ തോപ്പിച്ചുകൊണ്ട് ഫൈനലിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് മറ്റൊരു ഗെയിം നടക്കുകയാണ്. അത് ഈ പറഞ്ഞ പോലെ സ്പെയിനും ഫ്രാൻസും തമ്മിലുള്ള ശക്തമായ പോരാട്ടമാണ്. അപ്പോൾ അത് ഇപ്പോൾ ഹാഫ് ടൈമിലായിരിക്കുമ്പോൾ ടു സീറോയ്ക്ക് സ്പെയിൻ ലീഡ് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഈ മത്സരങ്ങളെല്ലാം ഇങ്ങനെ ബാക്ക് ടു ബാക്ക് ഫുട്ബോൾ എന്ന് പറയുന്ന ഈ ഒരു ഒരു ആവേശം നമ്മളിലേക്ക് ഇങ്ങനെ ബാക്ക് ടു ബാക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻ്റർനാഷണൽ ഫുട്ബോൾ ആയാലും ക്ലബ് ഫുട്ബോൾ ആയാലും എല്ലാം ആയിട്ട്. അങ്ങനെ ക്ലബ് വേൾഡ് കപ്പ് നമുക്ക് കാത്തിരുന്ന് കാണാം ആരൊക്കെയാണ് അതിന് മുന്നിലേക്ക് വരിക, അല്ലെങ്കിൽ മത്സരം ഏത് രീതിയിലായിരിക്കും, ഏത് ക്ലബ്ബായിരിക്കും അതിൻ്റെ എന്താ പറയുക, നോക്കൗട്ടിലേക്ക് വരുന്ന ഏതൊക്കെ ടീമുകളായിരിക്കും, ആരൊക്കെ ആയിരിക്കും അതിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തുന്നത്, ഇതൊക്കെ നമ്മൾ കാത്തിരുന്ന് കാണാം. അപ്പോൾ ആവേശ ഉജ്ജ്വലമായ ഒരു ക്ലബ് വേൾഡ് കപ്പിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഇനി വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നവരെ വണക്കം. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി നമസ്കാരം.